kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ രംഗങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ SSLC, +2, മറ്റ് പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. cherupuzha വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ദാമോദരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
വരണം, രക്ഷിതാക്കൾ വരണം. നിങ്ങളുടെ മക്കൾ ഈ സമൂഹത്തിൽ പ്രധാനപ്പെട്ട വ്യക്തികളിൽ നിന്ന്, വ്യാപാരി നേതാക്കളിൽ നിന്ന് ഒരു പാരിതോഷികം, സമ്മാനം വാങ്ങുന്നത് കാണാൻ രക്ഷിതാക്കളുണ്ടായിരിക്കും. കാരണം നിങ്ങൾ വളരെ ബുദ്ധിമുട്ടി വിഷമിച്ചിട്ടാണ് ഈ കുട്ടികൾ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ അത് കാണട്ടെ, സന്തോഷിക്കട്ടെ. ഞാൻ ഒന്നും നൽകിയിട്ടില്ല. ആകെ നൽകിയത് പഞ്ചായത്തിൽ നിന്ന് ഒരു ഫണ്ട്, ഒരു തുക, ഒരു ചെക്ക് എനിക്ക് തന്നു. വേറെ ഒന്നും അധ്യാപക സ്കൂളിൽ കിട്ടിയിട്ടില്ല. അന്ന് PTA സജീവമല്ല, നാട്ടിൽ നിന്ന് ലഭിച്ചിട്ടില്ല. ഇന്നോ നിങ്ങളുടെ ആരൊക്കെ സ്കൂളിൽ നിന്ന് PTA, അതുപോലെ തന്നെ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ കുടുംബശ്രീ ഉണ്ട്, ക്ലബ്ബുകൾ, വായനശാലകൾ എല്ലാവരും അനുമോദിക്കുകയാണ് ഇപ്പോഴും. ഞാൻ തന്നെ മിക്കവാറും ദിവസങ്ങളിൽ ഇപ്പോൾ പയ്യന്നൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പം ഈ അനുമോദനത്തിന് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാരാണെന്ന് ഞാൻ പറയും.
KVVES സംസ്ഥാന കൗൺസിൽ അംഗം ജോൺസൺ പറമുണ്ട, മേഖലാ general secretary T B Prasad, youth wing president Jinto Joy, വനിതാ wing president Bindu Jacob, unit general secretary A T V Rajesh, unit treasurer Johnson C Padinjath എന്നിവർ പ്രസംഗിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയോടുള്ള നന്ദി ഇപ്പോൾ തന്നെ അറിയിക്കുന്നു. ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുക എന്ന് പറഞ്ഞാൽ അത് വളർന്നു വരുന്ന കുട്ടികൾക്ക് ഏറ്റവും നല്ല ഒരു പ്രചോദനമാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഒക്കെ ഇതുപോലെ മൊമെന്റോകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്നൊക്കെ. അങ്ങനെ കിട്ടുന്ന ഓരോ അനുമോദനവും തുടർന്നുള്ള നമ്മുടെ വളർച്ചയ്ക്ക് വളരെ വലിയൊരു സഹായമാണ് ചെയ്യുന്നത്.
Doctor Ashley and Thomas, doctor Alan Roy, Akhila N S, Albi Roy, Anand Raj, Austin Doji, Vaishakh C P, Akhilnath, Stebin Sanal, Alphonsa Maria Joy, Marina, Shivada Anil, Anagha Rajeev, Sneha Sanal, Saneetta, Sabarinath, Fathima, Shravani Sumesh, Siya, Fahin Ahmed, Ashrith എന്നിവരെയാണ് ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.